شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഖിയാമയാണ്. 30 ആയത്തുകളാണ് അൽഹംദുലില്ലാഹ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഇനി 31 മുതൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ സദ്ദഖ വലാ സ്വല്ലാ വലാകിൻ കദ്ദബ വതവല്ലാ ثم ذهب إلى أهله يتمطى أولى لك فأولى ثم أولى لك فأولى. صدق الله العلي العظيم. 31 മുതൽ 35 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഓതി വച്ചത്. ഈ സൂറയിലെ ആയത്തുകളൊക്കെ വളരെ ചെറിയ ആയത്തുകളാണ്. ചെറിയ ആയത്തുകളാണെങ്കിലും വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന വിശാലമായി ചിന്തിക്കേണ്ട പഠിക്കേണ്ട ആയത്തുകളാണ്. നമുക്കിപ്പോൾ 30 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ ആ വിഷയം മനസ്സിലായതാണ്. പരിശുദ്ധ ഖുർആനിൽ പൊതുവെ അവസാന ഭാഗത്തുള്ള സൂറകളൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ തൊട്ട് മുമ്പ് 30-ാമത്തെ ആയത്തിൽ പറഞ്ഞിരുന്നത് ഇലാ റബ്ബിക യൗമ ഇദ്നിൽ മസാഖ്, അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് അന്ന് കൊണ്ടുപോകുന്നത്. അവനെ കൊണ്ടുപോകുന്നത് അള്ളാഹിൻ്റെ അടുത്തേക്കാണ്. അള്ളാഹിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോയി അവിടെ എത്തി നോക്കുമ്പോഴോ എന്താണ് അവൻ്റെ അവസ്ഥ? അതാണ് ഇപ്പം ഇനി അടുത്ത ആയത്തിൽ പറയുന്നത്. അവിടെ ചെന്ന് നോക്കുമ്പോഴേ ഓൻ്റെ അടുത്ത് നിസ്കാരമല്ല, ഈമാനുമില്ല, ആകെയുള്ളത് നിഷേധവും പിന്നെ ധിക്കാരവുമാണ്. ആളുകളടുത്ത് ഇങ്ങനെ ദുന്യാവിലിങ്ങനെ മതിമറന്ന് ജീവിച്ചു, ഇത് മാത്രം ഓൻ്റെ അടുത്തുള്ളൂ, വേറൊന്നും അള്ളാഹിൻ്റെ അടുത്ത് ചെന്നപ്പോൾ കാണില്ല. ഇതാണ് ഈ ആയത്തുകളിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് 31 മുതൽ പറയുന്നത്. ഫലാ സദ്ദഖ വലാ സല്ല, അപ്പോൾ അവൻ സത്യത്തിൽ വിശ്വസിച്ചിട്ടുമില്ല, വലാ സല്ല നിസ്കരിച്ചിട്ടുമില്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ. ഞാൻ ഓൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ സാധനം എടുത്തിട്ടില്ല, ഓനോട് പറയേണ്ടതൊന്നും റെഡിയായിട്ടുമില്ല, പരീക്ഷയ്ക്ക് പഠിച്ചിട്ടുമില്ല, ചോദ്യമാണ് വന്നപ്പോൾ ഞാനാണ് അന്തം വിട്ടു. അങ്ങനെ പറയില്ലേ നമ്മൾ. ആ ഒരു ശൈലിയാണ് ഇവിടെ അള്ളാഹു തആല ഉപയോഗിക്കുന്നത്. ഫല, അപ്പോൾ ഫലാ സദ്ദഖ, അവൻ വിശ്വാസിയായിട്ടില്ല, അവൻ അംഗീകരിച്ചിട്ടില്ല. എന്തംഗീകരിച്ചിട്ടില്ല? സത്യം അംഗീകരിച്ചിട്ടില്ല. സദ്ദഖ യുസദ്ദിഖു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക, അംഗീകരിക്കുക എന്നൊക്കെയാണല്ലോ.
തസ്ദീഖ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. സിദ്ദീഖ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേരുണ്ട് നമുക്കറിയാം അല്ലേ? അബൂബക്കറിന് സിദ്ദീഖ് എന്നാണ് പറയാ. പിന്നെ വിശ്വസിച്ച ആൾ, അംഗീകരിച്ച ആൾ, എന്ത് പ്രയാസം ഉണ്ടെങ്കിലും പ്രശ്നങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് തന്നെയാണ് പറഞ്ഞാലും നബി തങ്ങൾ അങ്ങനെ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ അബൂബക്കർ അത് വിശ്വസിച്ചു എന്ന് പറയും റളിയല്ലാഹു അൻഹു. അതാണ് ആ ഒരു നിലപാടാണ് പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സിദ്ദീഖ് എന്ന് പേര് കിട്ടിയത് അല്ലേ? പ്രത്യേകിച്ച് ആ ഇസ്രാ മിറാജിൻ്റെ ആ സമയത്തിന് ശേഷമൊക്കെ പിന്നെ മുശ്രിക്കീങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ പറയുമ്പോൾ, ഇസ്രാ മിറാജ് നടന്നു എന്ന് പള്ളിയിൽ പറയുമ്പോൾ പള്ളിയിൽ ഉണ്ടായിരുന്നില്ല. ആളുകളോട് പറയുന്ന സമയത്ത് അബൂബക്കർ തങ്ങൾ അവിടെ അല്ല, റളിയല്ലാഹു അൻഹു പുറത്തൊന്നൊരു ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ ഈ ഒരു രംഗം പിന്നെ ശത്രുക്കൾ മനസ്സിലാക്കിയിട്ട് മുസ്ലിങ്ങൾ എന്താക്കി, ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇവിടെ ഇല്ലല്ലോ, മൂപ്പരോട് ഈ വിഷയം ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പേ മൂപ്പരോട് പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറയണ മുമ്പ് നമ്മൾക്ക് പോയിട്ട് പറയാം, മൂപ്പരെന്തായാലും ഇതിലെന്തായാലും മൂപ്പര് വീഴും. കാരണം ഇതുവരെ പറഞ്ഞ നുണ പോലെയൊന്നുമല്ല ഇപ്പോൾ മൂപ്പര് പറഞ്ഞിട്ടുള്ളത്, വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയണത് ഇപ്പോൾ ഇസ്രാ മിറാജ് നടത്തിയെന്നൊക്കെ പറയണത്, ഇതിപ്പോൾ മൂപ്പര് വിശ്വസിക്കാനൊന്നും സാധ്യതയല്ല, ഇതെന്തായാലും അബൂബക്കർ തങ്ങളോട് നമുക്ക് നേരിട്ട് പോയി പറയാം റളിയല്ലാഹു അൻഹു എന്ന് മുശ്രിക്കുകൾ തീരുമാനിച്ചപ്പോൾ അവരെന്തായി, പുറത്തേക്ക് ഇറങ്ങിയിട്ട് അബൂബക്കർ റളിയല്ലാഹു തിരഞ്ഞു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്, അങ്ങോട്ട് ഓടിച്ചെന്ന് പറഞ്ഞു, നിങ്ങൾ കേട്ടോ, എന്തേ ഇപ്പം ഇതുവരെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊന്നുമല്ല മുഹമ്മദ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെ കൂട്ടുകാരനല്ലേ ഇതേമാതിരി പറഞ്ഞൊന്നുമല്ല പറയുന്നത്, അതിലും വലുതൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തേന്ന് ചോദിച്ചു. ഇസ്രാ മിറാജും നടന്ന് ഏഴ് ആകാശങ്ങളും കടന്നിട്ട് ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസൊക്കെ പോയിട്ട് അവിടുന്ന് പിന്നെ ആകാശത്തേക്കും പോയി തിരിച്ച് ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തിയെന്നാണ് പറഞ്ഞു. കാരണം മുഹമ്മദ് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞു. എന്നാ അബൂബക്കർ വിശ്വസിച്ചു പറഞ്ഞു. ഇളിഭ്യരായി പോയി വന്ന ആളുകൾ റളിയല്ലാഹു അൻഹു. അതാണ് സിദ്ദീഖ് എന്ന് പേര് പറയാൻ കാരണം, എന്തും അംഗീകരിക്കുന്ന ആൾ. ഫലാ സദ്ദഖ വലാ സ്വല്ല. ഫലാ സദ്ദഖ, അള്ളാഹുവിന് മുമ്പിൽ എത്തി നോക്കിയപ്പോൾ ഫലാ സദ്ദഖ, അവൻ സത്യത്തിൽ വിശ്വസിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. തസ്ദീഖ് എന്ന് പറഞ്ഞാൽ അങ്ങനെ, സദ്ദഖ യുസദ്ദിഖു തസ്ദീഖ. വലാ സ്വല്ല, അവൻ നിസ്കരിച്ചിട്ടുമില്ല, വിശ്വസിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വാസമോ അതിനനുസരിച്ച കർമ്മങ്ങളോ അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരാൾ മുഅ്മിനായ മാത്രം രക്ഷപ്പെടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈമാനിൻ്റെ കൂടെ എന്ത് വേണം? കർമ്മങ്ങൾ കൂടെ വേണം, നിർബന്ധമായ കർമ്മങ്ങൾ കൂടെ എന്തായാലും ചെയ്തിരിക്കണം. അപ്പോൾ ഈമാനും ഫലാ സ്വദ്ദഖ വലാ സ്വല്ല എന്ന് പറഞ്ഞാൽ ഈമാനുമില്ല, ഈമാനിന് വേണ്ട ഘടകങ്ങൾ കാര്യങ്ങളൊന്നും അവൻ ചെയ്തിട്ടുമില്ല, നിസ്കരിച്ചിട്ടില്ല എന്നത് അവിടെ ഒരു എന്താണ് പറയുക, പ്രധാനപ്പെട്ടൊരു ഇബാദത്തിനെ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. വിചാരണയ്ക്ക് വേണ്ടി അള്ളാഹിന്റെ മുമ്പിൽ വന്ന് നോക്കുമ്പോഴേ ഓൻ്റെ അടുത്ത് വിശ്വാസവുമില്ല നിസ്കാരവും ഒന്നും കാണില്ല. മനസ്സുകൊണ്ട് വിശ്വസിക്കുകയോ ശരീരം കൊണ്ട് സൽക്കർമ്മം ചെയ്യുകയോ അവൻ ചെയ്തിട്ടില്ല. നിസ്കാരം എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പോൾ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു അമലിനെ അവിടെ പറഞ്ഞു. അതേപോലെ തന്നെ ഈമാൻ മനസ്സ് കൽബ് കൊണ്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യത്തെയും പറഞ്ഞു. ഇത് രണ്ടും പറഞ്ഞിട്ട് എല്ലാറ്റിനെയും ഉദ്ദേശിച്ചു.
ഈ പിന്നെ ഇനി പറയുന്നതൊക്കെ അബൂജഹലിനെ കുറിച്ചാണ് എന്ന് പ്രത്യേകമായി മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതല്ല, എല്ലാ കാഫിറുകളെയും കുറിച്ചാണ് ഇത് പറഞ്ഞത് എന്നും അഭിപ്രായമുണ്ട്. എന്നാലും നമ്മൾ പൊതുവായിട്ട് അതിനെ അർത്ഥം വെക്കുക. നമ്മളൊക്കെ ഇപ്പോൾ ആ കൂട്ടത്തിൽ പെടാൻ പോകുന്ന ആളുകളാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. നമ്മൾ ഈമാനുള്ള ആളുകളാണ്, നിസ്കരിക്കുന്ന ആളുകളാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ ഈമാൻ നിസ്കാരമൊക്കെ ഏത് ലെവലിലാണെന്ന് നമുക്ക് തന്നെ അറിയാലേ, നമുക്ക് നമ്മളെക്കുറിച്ച് അറിയാലോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുക. നമ്മളതിനെ മാറ്റുകൂട്ടുക, നമ്മുടെ ഈമാന് മാറ്റുകൂട്ടുക, നിസ്കാരത്തിന് മാറ്റുകൂട്ടുക, നമ്മുടെ അമലുകൾക്ക് നമ്മൾ മാറ്റുകൂട്ടുക. അത് വൃത്തിയായി ചെയ്യുക, ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായി ചെയ്യുക. കുറേ ചെയ്യണമെന്നൊന്നുമില്ല, ചെയ്യുന്നത് വൃത്തിയായി ചെയ്താൽ മതി. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നിസ്കാരം ഏത് കോലത്തിലാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ നിസ്കരിക്കാൻ നിന്നാൽ ഓർമ്മ വരാത്ത കാര്യങ്ങൾ ദുനിയാവിൽ ഉണ്ടാവില്ല, എല്ലാം ഓർമ്മ വരും. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ പഴയ പോലെ ആവും. നിസ്കാരം കഴിയുമ്പോൾ ചിലപ്പോൾ സലാം കൊട്ടാനാകുമ്പോൾ പടച്ചോനെ ഞാൻ ഇപ്പം എന്തൊക്കെ ഇപ്പോൾ ആലോചിച്ചിട്ട് നിസ്കാരം എന്തൊക്കെയായി, അപ്പം അങ്ങോട്ട് ഇബ്ലീസ് അത് ഓർമ്മ തരും. പിന്നെ നമുക്ക് പിന്നെ രക്ഷ ഉണ്ടാവും, നിസ്കാരം കഴിയാനായില്ലേ. അതുവരെ ഇബ്ലീസ് പിന്നാലെ കൂടിയിട്ട് അത് ഇത് മറ്റേത് മറിച്ചത് ഇങ്ങനെ ആ ചിന്തകൾ കൊണ്ടുവന്നു കൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധം നമുക്കുണ്ടാകും. എന്നാൽ പിന്നെ വേറെ ചിന്ത വരില്ല. അവിടെ പാരായണം ചെയ്യുന്ന, ഓതപ്പെടുന്ന അല്ലെങ്കിൽ ചൊല്ലുന്ന ആ ഖുർആനിൻ്റെ ദിക്റുകളുടെ ഒക്കെ അർത്ഥം മനസ്സിലാക്കുക, അത് ഖുശൂഅ് കിട്ടാൻ ഒരു മാർഗ്ഗമാണ്. ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് ചിന്തിക്കുക, അത് ഖുശൂഇൻ്റെ മറ്റൊരു മാർഗ്ഗമാണ്. ഇത് കഴിഞ്ഞാൽ എനിക്ക് വേറെ നിസ്കരിക്കാൻ ചാൻസ് ഇല്ലെങ്കിൽ അസ്രായിൽ വന്നിട്ട് ഞാൻ കൊണ്ടുപോയാലോ, അങ്ങനെ ചിന്തിക്കുക. കാബയുടെ മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ള ഓർമ്മയുണ്ടാവുക. ഇടത്തും വലത്തും ഒക്കെ എന്താണ് എന്നെ കൊണ്ടുപോകാൻ ആളുകൾ മലക്ക് റെഡിയായി നിൽക്കുന്നുണ്ട്, അള്ളാഹു ഉണ്ട്, എല്ലാം റെഡിയാണ്, ഈ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ പോകേണ്ടി വരും എന്ന് ചിന്തിച്ചാൽ ആ നിസ്കാരം ശരിയാവും. സുബ്ഹാനല്ലാഹ്. പിന്നെ നിസ്കാരത്തിൻ്റെ ആ ഒരു രൂപഭാവങ്ങൾ തന്നെ നമ്മൾ ഏകദേശം കൃത്യമായി ചെയ്യാൻ നമ്മൾ തുടങ്ങിയാൽ നമുക്ക് താനെ ഖുശൂഉം ഖുദൂഉം വരും എന്നാണ്. എന്ന് പറഞ്ഞാൽ നിയ്യത്തൊക്കെ ശരിക്ക് പറഞ്ഞ് അല്ലേ, തക്ബീറൊക്കെ മട്ടത്തിൽ കെട്ടി കൈയൊക്കെ നേരെ പൊന്തിച്ച്, പിന്നെ കൈ കെട്ടുന്നത് കൃത്യമായി കെട്ടി റുക്കൂഉം സുജൂദും ഒക്കെ വളരെ പെർഫെക്റ്റായി നമ്മൾ ചെയ്താൽ തന്നെ എന്താവും, ഖുശൂ നമുക്ക് അതിൻ്റെ കൂടെ കിട്ടും എന്നാണ്. ഒരു ഭയഭക്തി നിസ്കാരത്തിൽ കിട്ടും. മറ്റേത് നമ്മളങ്ങനെ ഹാവിലായിട്ട് തോന്നിയതുപോലെ ചെയ്യണേ, അള്ളാഹു അക്ബർ കുറേ കൈ അങ്ങോട്ട് കുറേ ഇങ്ങോട്ട് കുറേ പിന്നെ എന്താണ് പറയുക ശരിയല്ലാത്ത രൂപത്തിൽ തോന്നിയതുപോലെ അള്ളാഹു അക്ബർ കെട്ടി വേറെ എവിടേക്കോ ചിന്തിച്ചാണ് അള്ളാഹു അക്ബർ രണ്ട് റുക്കൂഇൽ പോയി പിന്നെ സുജൂദിന്ന് വന്ന്. അപ്പോൾ നമ്മളെ കൈകൾ വെക്കുന്നത്, കാലുകൾ വെക്കുന്നത്, കൈയിൻ്റെയും കാലിൻ്റെയും ചലനങ്ങൾ, കണ്ണിൻ്റെ നോട്ടം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ, ഇതൊക്കെ ഒന്ന് ശരിയാക്കാൻ ശ്രമിച്ചാൽ മനസ്സും ആ വഴി വരും എന്നാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന ആ സമയം മുതൽ തന്നെയാണ് തുടങ്ങുക. കൃത്യമായിട്ട് അള്ളാഹുവിനെ മാത്രം മനസ്സിൽ കണ്ട് നിയ്യത്തൊക്കെ ശരിയായി വെച്ച് നല്ല കൃത്യമായി കൈകൾ എങ്ങനെയാണോ പൊന്തിക്കാൻ പറഞ്ഞത് ആ രൂപത്തിൽ ഖബീലയിലേക്ക് പരത്തി പിടിച്ച് അല്ലേ, വല്ലാതെ വിരലുകളൊന്നും വല്ലാതെ പരത്താതെ ഒരു മധ്യമ നിലയിൽ വിരലുകളൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മളെ ഉള്ളം കൈ എന്താണ് പറയുക ഖിബിലയിലേക്കാക്കി ചെവിയുടെ ആ കുറ്റിയുടെ ഭാഗത്ത്, ചെവിക്കുന്നിയുടെ ഭാഗത്ത് തള്ളവിരൽ വരുന്ന രൂപത്തിൽ, ചെവിയുടെ മുകൾ ഭാഗത്ത് മറ്റുള്ള വിരലുകളുടെയൊക്കെ ഭാഗം വരുന്ന രൂപത്തിൽ ഇങ്ങനെ കൃത്യമായി പിടിച്ച് എല്ലാം ഖിബിലയിലേക്ക് തിരിച്ച് വളരെ ഭയഭക്തിയോടുകൂടി അല്ലാഹു അക്ബർ എന്ന് ർ എന്ന് അവസാനിച്ചതിന് ശേഷം ആ കൈ താഴ്ത്തി പിന്നെ സാധാരണ നെഞ്ചിൻ്റെയും പുക്കിളിൻ്റെയും ഇടയിലുള്ള ആ ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ കൈകെട്ടി കൃത്യമായി ഇങ്ങനെ പിടിച്ച് അങ്ങനെ അങ്ങോട്ട് വജ്ജഹത്ത് തുടങ്ങി നോക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് മറ്റെവിടെയും ശ്രദ്ധ പോകാതെ കൃത്യമായി നമുക്ക് നിസ്കാരത്തിൽ കേന്ദ്രീകരിക്കാൻ കഴിയും. അപ്പോൾ വജ്ജഹത്തിൻ്റെ അർത്ഥം കൂടി ആലോചിച്ചാലോ പിന്നെ ബാക്കിയുള്ള നിസ്കാരത്തിന് അവിടെ ഒരു കോട്ടം പറ്റില്ല. അള്ളാഹിൻ്റെ മുമ്പിൽ വജ്ജഹത്ത് വജിഹലില്ലത്, എൻ്റെ റബ്ബ്, എൻ്റെ മുഖമിതാ എൻ്റെ റബ്ബ് തമ്പുരാൻ്റെ മുമ്പിൽ ആകാശഭൂമികളെ സൃഷ്ടിച്ച റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വെച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അവൻ അവരോട് ചിന്തിക്കുമോ? അപ്പോൾ നമ്മൾ ഒന്നും ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കെന്താവും, മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ചിലപ്പോൾ കുറച്ച് മെനക്കെടുണ്ടാവും, പക്ഷേ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നാൽ കഴിയും. ആദ്യം എന്നോടാണ് ഞാൻ പറയുന്നത്. അള്ളാഹു നമുക്ക് സഹായിക്കട്ടെ, അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. അപ്പോൾ ഫലാ സദ്ദഖ വലാ സല്ലാ, അള്ളാഹുവിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൻ നിസ്കരിച്ചിട്ടില്ല, വിശ്വസിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങളോ ഈമാനോ ഒന്നും അവൻ്റെ കയ്യിലില്ല. പിന്നെന്താണ് അവൻ ചെയ്തത്? അതാണ് 32-ാമത്തെ ആയത്തിൽ പറയുന്നത്, വലാകിൻ കദ്ദബ വതവല്ല. പക്ഷേ വലാകിൻ പക്ഷേ കദ്ദബ അവൻ നിഷേധിക്കുകയാണ് ചെയ്തത്, വതവല്ല പിന്തിരിയുകയുമാണ് ചെയ്തത്. ആകെയുള്ളത് നിഷേധവും പിന്തിരിയലും മാത്രമേ അവൻ്റെ അടുത്തുള്ളൂ. കദ്ദബ യുകദ്ദിബ് എന്ന് പറഞ്ഞാൽ കളവാക്കി അല്ല നിഷേധിച്ചു എന്നൊക്കെ പറയാം. തവല്ല എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു കളഞ്ഞു, ശ്രദ്ധിക്കാതെ അവഗണിച്ചു എന്നൊക്കെ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഖുർആനിനെയും നിഷേധിക്കുകയും വിശ്വാസത്തിൽ നിന്ന് പിന്തിരിയുകയുമാണ് അവൻ ചെയ്തത്. എന്തിനെയാണ് അവൻ നിഷേധിച്ചത്? വലാകിൻ കദ്ദബ, എന്തിനാണ് നിഷേധിച്ചത്? റിസാലത്തിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിഷേധിച്ചു. അവിടെ നിന്ന് കൊണ്ടുവന്ന പരിശുദ്ധ ഖുർആൻ നിഷേധിച്ചു. വതവല്ല, അവൻ തിരിഞ്ഞു കളയുകയും ചെയ്തു. എന്തിനെ വിട്ട്? ഈമാനിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞു. ഈമാനെ വിശ്വസിക്കാനോ അതിനൊന്നും തന്നെ കിട്ടൂല. ഞങ്ങൾക്കിവിടെ 100, 100, 100-300 ദൈവങ്ങളുണ്ട് ഇവിടെ അള്ളാൻ്റെ കൂടെ. ഞങ്ങൾ അള്ളാൻ്റെ കൂടെ 100-300 ദൈവങ്ങളെ വെച്ചിട്ടുണ്ട്. എന്നിട്ടല്ല ഞങ്ങളെ കാര്യങ്ങൾ ശരിയാണില്ല. എന്നിട്ടല്ല ഇപ്പം ഞങ്ങൾ ഒരൊറ്റ ഇലാഹിൽ വിശ്വസിക്കുക? കുറേ ഇലാഹുകൾ, സാക്ഷാൽ അള്ളാഹും അള്ളാഹുവിന് കുറേ സഹായികളുമായിട്ട് ഞങ്ങൾക്കുണ്ടായിട്ട് പോലും ഞങ്ങളെ കാര്യങ്ങൾ ശരിയാണില്ല. എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് ഒരു ഇലാഹിൽ വിശ്വസിക്കുക എന്നുള്ളത് ഞങ്ങളെ കിട്ടൂല എന്ന് പറഞ്ഞ് ഈമാനിൽ നിന്ന് തവല്ല, പിന്തിരിഞ്ഞു കളഞ്ഞ ആളുകളാണ് അവർ. ഇതേ ഓരോരുത്തുള്ളൂ, വേറൊന്നുമില്ല. ഈമാൻ നിസ്കാരമൊന്നുമില്ല, നിഷേധം. അത് മക്ക മുശ്രിക്കുകളുടെ കാര്യം മാത്രമല്ല, സർവ്വ അമ്പിയാക്കളുടെയും കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? നമുക്കൊക്കെ പരിശുദ്ധ ഖുർആൻ നിരവധി തവണ അത്തരം സംഭവങ്ങൾ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. നിരവധി അമ്പിയാക്കൾ എല്ലാവരുടെ കാലത്തും ഇതന്നെ ഈ കദ്ദബ വത്തവല്ല നിരന്തരം നടന്നുകൊണ്ടിരുന്നിട്ടുണ്ട്.
നൂഹ് നബി അലൈഹി സ്വലാമൊക്കെ തന്നെ പറഞ്ഞ അങ്ങോട്ട് പായല്ല, ആളുകൾ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ വേണ്ടി ചെവിയിൽ വിരലുകൾ തിരകുന്ന ആളുകളാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം പറയാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേ ചെവിയിലാണ് വിരൽ തിരികെ വെക്കും, നിങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് കേൾക്കണ്ടെന്നില്ല, അതൊക്കെ പിന്നെന്താ ചെയ്യുക, പിന്നെന്താ ചെയ്യുക? അപ്പൊ ഇങ്ങനെ നിഷേധിക്കുകയും തിരിഞ്ഞു കളയുകയും ചെവി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഇതാണ് കാഫിരീങ്ങളുടെ പൊതുവെയുള്ള അവസ്ഥ. ഒരുപാട് ഉദാഹരണങ്ങൾ അതിനുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാം ഒരു ഉദാഹരണം പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാമൊക്കെ അറിയാം, സുബ്ഹാനല്ലാഹ്. ഈസാ നബി അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ലൂത്ത് നബി അലൈഹി സ്വലാം, ലൂത്ത് നബി അലൈഹി സ്വലാമിനെ പോലെയുള്ള മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഇത്തരം കുത്തുകളേറ്റ ആളുകളാണ്. വീട്ടിലെ സ്വന്തം ഭാര്യ തന്നെ ചതിച്ച, സ്വന്തം ഭാര്യ തന്നെ ഒറ്റുകൊടുത്ത അല്ലേ ഒക്കെ ഒരു അനുഭവമൊക്കെ മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാമിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഫലാ സദ്ദഖ വലാ സ്വല്ല, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി മുന്നിൽ നിർത്തിയപ്പോൾ ഓൻ്റെ അടുത്ത് ഒന്നുമില്ല, പിന്നെ എന്തൊക്കെയാണ് അവൻ്റെ അടുത്തുള്ളത് എന്ന് ഒന്നുകൂടെ അള്ളാഹു തആല ഇനി 33-ാമത്തെ ആയത്തിലും പറയുന്നുണ്ട്. എന്തായിരുന്നു അവൻ ദുന്യാവിൽ ചെയ്തിരുന്നത്? 60 കൊല്ലം ജീവിക്കാൻ ആയുസ് കൊടുത്തിട്ട് ഇപ്പോൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഒന്നും കാണില്ല, എന്തായിരുന്നു അവിടെ അവന് പണി? അതാണ് 33-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. ഇൻഷാ അള്ളാഹ് ആ ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. والسلام عليكم ورحمة الله وبركاته.